ആ കഥയ്ക്കകത്ത് എനിക്ക് മനസ്സിലായ, എനിക്ക് തോന്നിയ ചെറിയ ചിന്തകളാണ് കേട്ടോ. ഞാൻ ഒത്തിരി വലിയ നിരൂപണമോ വിമർശനമോ ഒന്നും എനിക്കില്ല. അതായത് ഇദ്ദേഹം പറയുന്നുണ്ട്, വല്യപ്പനെ പറ്റി പറയുമ്പോൾ വല്യപ്പന്റെ കൂട്ടത്തിൽ മകനും അധ്വാനിച്ചിരുന്നു എന്നുള്ളൊരു സെന്റൻസ് ഉണ്ട്. അപ്പം ആ മകൻ അപ്പനോടുള്ള സ്നേഹവും പരിഗണനയും ഇതിനകത്ത് ഒട്ടുനേളമുണ്ട്. പക്ഷെ മകന്റെ മകൻ അത്രയും പരിഗണനയോ സ്നേഹമോ വല്യപ്പനോടില്ല എന്നും ആ സംഭാഷണങ്ങളിൽ നിന്ന് വ്യക്തമാണ്, അല്ലെ? അപ്പൊ ഈ പുതിയ തലമുറയ്ക്ക് ഇല്ലാതെ പോകുന്നത് എന്താണോ അതാണ് ആ ചെറുമകനിൽ കാണാനുള്ളത്. അപ്പൊ ഈ പുതിയ ലഹരിയുടെ കാര്യങ്ങളും ഒക്കെ വരുമ്പോഴും ഇപ്പം ശ്രീദേവി ടീച്ചർ പറഞ്ഞ പോലെ ഓരോ കുടുംബത്തിലും ഒരു ഫാസിസ്റ്റായിട്ടുള്ള ഒരു സ്ത്രീ ഉണ്ടായിരിക്കുന്നതിന്റെ മേന്മ എന്താണോ അതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. ചില കാര്യങ്ങൾ വേണം എന്ന് പറയുന്ന പോലെ അപ്പൻ മകന്റെ മകൻ അപ്പന്റെ കൂട്ടത്തിൽ അധ്വാനിച്ചിരുന്നു. അതിന്റെ ഒരു മകനും അപ്പനും തമ്മിലുള്ളൊരു സ്നേഹബന്ധമുണ്ട്. പക്ഷേ ചെറുമകൻ വന്നപ്പോൾ ആ ബന്ധം ഒട്ടും ഇല്ലാതെ പോകുന്നു എന്നുള്ളൊരു തോന്നൽ എനിക്ക് തോന്നുന്നു. ഇത്രയൊക്കെയാണ് ഞാൻ പിന്നെ ജോസഫ് എന്ന
ഇല്ല. ആദ്യം എന്നെ തന്നെ ഒന്ന് പരിചയപ്പെടുത്താം. എൻ്റെ പേര് പ്രകാശ് വെട്ടം. ടെക്നിക്കൽ ഹൈസ്കൂളിൽ മാത്തമാറ്റിക്സ് അധ്യാപകനായിരുന്നു. ഇപ്പോഴും ട്യൂഷന് വേണ്ടി കുട്ടികൾ ഞങ്ങളുടെ വീട്ടിൽ വരുന്നുണ്ട്. ഞാൻ 2 പുസ്തകം എഴുതിയിട്ടുണ്ട്. വെട്ടം കഥകളെന്നുള്ള കഥപുസ്തകവും 40 ചെറുപ്രസംഗങ്ങളെന്നുള്ള പ്രസംഗ പുസ്തകവും എഴുതിയിട്ടുണ്ട്. ഇപ്പം ജോസ് മംഗലശ്ശേരിയെ പറ്റി പറയുമ്പം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ പരിചയപ്പെട്ടിട്ടുള്ള ആളാണ് ജോസ് മംഗലശ്ശേരി. അദ്ദേഹം ജീവിതത്തിൻ്റെ വിവിധ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളാണ്. അതിൻ്റേതായ മേന്മ അദ്ദേഹത്തിൻ്റെ കൃതികളിൽ കഥകളിലെല്ലാം ഉണ്ട്.
75 കഴിഞ്ഞോ?
എനിക്ക് ഇപ്പം ഇവിടെ ചർച്ച ചെയ്യപ്പെട്ട പത്താമുദയം എന്ന പുസ്തകത്തിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കഥ ഏറ്റവും അവസാനത്തെ ആ പത്താമുദയം എന്ന് പറഞ്ഞ കഥയാണ്. അതിനകത്ത് ഒരു നന്മയുള്ളൊരു മനുഷ്യനെ ചിത്രീകരിക്കുകയാണ്. ആ നന്മയുള്ള മനുഷ്യൻ്റെ ആ നന്മ കാരണം പത്താമുദയം എന്ന ആ കഥയ്ക്ക് 10 മാർക്ക് ശോഭയുണ്ടായിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ബാക്കി കഥകളും നല്ലത് തന്നെയാണ്. ഞാൻ മോശമൊന്നും പറയാം, മോശമൊന്നും എല്ലാം നല്ലത് തന്നെയാണ്. എന്നാലും ഏറ്റവും നല്ല കഥ പത്താമുദയം തന്നെയാണ്. ഇനി ഇത്ര കാര്യം പറഞ്ഞിട്ട് എൻ്റെ ഒരു കഥ അവതരിപ്പിച്ചോട്ടെ. 3 മിനിറ്റ് എടുക്കുള്ളൂ, 3 മിനിറ്റ് എടുക്കുള്ളൂ. കഥയൊന്ന് വായിക്കോട്ടെ.
ഓക്കെ.
ജീവിക്കുന്ന അമ്മ എന്നാണ് കഥയുടെ പേര്.
ശരിയല്ലെങ്കിലും ഞാൻ മനസ്സിൽ പറഞ്ഞു, എബിയുടെ അമ്മ മരിച്ചത് നന്നായി. 4 മാസമായി കിടപ്പായിട്ട്. ബ്ലഡ് ക്യാൻസർ ആണെന്നറിഞ്ഞത് അവസാനമാണ്. ആഹാരം കഴിച്ചില്ല. എല്ലും തോലുമായതിൽ അതിശയവുമില്ല. മുടിയും കൊഴിഞ്ഞു. എങ്കിലും ബോധത്തിന് കുറവില്ല. ഇളയ മകൻ എബിയെ ജീവനേക്കാൾ കാര്യമായിരുന്നു. അവനെപ്പോഴും അടുത്തിരിക്കണം. കയ്യിൽ പിടിച്ച് ആ കണ്ണുകളിലേക്ക് നോക്കി എബി മുട്ടുകുത്തിയിരിക്കും. അമ്മ ചിരിക്കാൻ ശ്രമിക്കും. വേദനയിൽ കുതിർന്ന ചിരി. എബി സ്കൂളിൽ വരാതെയായി. ക്ലാസ്സിൽ ആർക്കും വിവരങ്ങൾ അറിയില്ല. അടുത്തിരിക്കുന്ന ആരോട് പോലും അവൻ സ്വന്തം കാര്യങ്ങൾ പറയാറില്ല. ഞാൻ വിവരം അന്വേഷിച്ചു. കുസൃതിയായ മൈക്കിൾ എബിയുടെ പോക്കറ്റിൽ കൈയിട്ടു ഒരു ഫോട്ടോ കിട്ടി. അവൻ്റെ അമ്മയുടെ ഫോട്ടോ. ഞാൻ ആ ഫോട്ടോ വാങ്ങി എബിക്ക് നൽകുമ്പോൾ അവൻ പറഞ്ഞു, സാർ, ഈ ഫോട്ടോ ഞാൻ എപ്പോഴും സൂക്ഷിക്കുന്നതാണ്. ഫോട്ടോയിൽ ഒന്നുകൂടി ഞാൻ ശ്രദ്ധിച്ചു നോക്കി. മാതൃത്വത്തിന്റെ ആർദ്രഭാവം. അത് വാങ്ങി പോക്കറ്റിലിടുമ്പോൾ എബിയുടെ കണ്ണുകൾ നനഞ്ഞു. എബിയുടെ അമ്മ മരിച്ചു. സംസ്കാരം കഴിഞ്ഞാണ് ഞാൻ അറിഞ്ഞത്. അകലെയുള്ള അവൻ്റെ വീട്ടിൽ ഞാൻ പോയി. കലാപരമായി തീർത്ത ചെറിയ വീട്. എബിയുടെ പിതാവ് ശില്പിയാണ്. അദ്ദേഹം തീർത്ത പ്രതിമകൾ മുറ്റത്ത് കിടപ്പുണ്ടായിരുന്നു. ഞാൻ ബെല്ലടിച്ചു. കതക് തുറന്നു വന്നത് എബി. അവൻ്റെ കണ്ണിന് താഴെയുള്ള കുഴികൾക്ക് ആഴം കൂടിയിരുന്നു. കണ്ണുകൾ ഈറനണിഞ്ഞിരുന്നു. ഞാൻ അവൻ്റെ പുറത്ത് മെല്ലെ തലോടി. പോയി, അമ്മ പോയി. അവൻ മന്ത്രിച്ചു. എങ്ങനെ എബിയെ ആശ്വസിപ്പിക്കും? ഞാൻ കുഴിഞ്ഞ് ആലോചിച്ചു. എബി, നീ ഒരു കലാകാരനല്ലേ? നീ ഒരു പ്രതിമ ഉണ്ടാക്കണം. നീ സ്നേഹിച്ച അമ്മയുടെ പ്രതിമ, അതെനിക്ക് കാണണം. ദിവസങ്ങൾ കഴിഞ്ഞു. നേരം പുലർന്നതേയുള്ളൂ. ഫോൺ ബെല്ലടിക്കുന്നു. എബിയുടെ ശബ്ദം, സാർ, ഇവിടം വരെ വരണം. ഞാൻ ഉടൻ തന്നെ യാത്രയായി. എബിയുടെ മുഖത്ത് ആശ്വാസഭാവം. മുറിയിലേക്ക് അവൻ എന്നെ കൊണ്ടുപോയി. എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. സ്നേഹവതിയായ സുന്ദരിയായ അവൻ്റെ അമ്മയുടെ ജീവൻ തുടിക്കുന്ന പ്രതിമ. പിന്നെ.
നല്ലതുമാണ്. നല്ലതാണ്, മോശം എന്നാരും പറഞ്ഞില്ല കേട്ടോ. എങ്കിലും ഞാൻ പറയും, ഇത് അതിന്റെ ദോഷങ്ങളെ കുറിച്ചും കൂടി സൂചിപ്പിക്കാതെ ഒരു പുസ്തക ചർച്ച ശരിയല്ല. അപ്പൊ അതാണ്. അപ്പൊ ശ്യാമസുന്ദരൻ എന്ന് പറയുന്ന ഒരു കഥ ഇതിനകത്തുള്ളതാണ് നമ്മളെല്ലാം പേടിപ്പിക്കുന്ന കാര്യം.
അപ്പൊ സൗഹൃദ വേദിയുടെ കൃത്യം അല്ലേ, സൗഹൃദ വേദി എന്ന് പേര് വിട്ടിട്ടുണ്ട്. രണ്ടാം ശനിയാഴ്ച കൃത്യമായിട്ട് വന്ന പുസ്തകം എഴുത്തുകാരെ കൊല്ലുക എന്ന് പറയുന്ന ഒരാൾ. അപ്പം ഇന്നലെ CID Musa എന്ന് പറഞ്ഞ സിനിമ ഇതിനകത്ത് TV-യിൽ കണ്ടു. അപ്പം ലോകോത്തര സാഹിത്യത്തെക്കുറിച്ചും പിന്നെ സിനിമയെക്കുറിച്ചൊക്കെ പറയാനുണ്ടെങ്കിൽ CID Musa വന്നാൽ കാണാറുണ്ട്. അപ്പൊ അങ്ങനെ ഇപ്പൊ അതിനകത്ത് ജഗതി ഇപ്പൊ പട്ടിയെ കുറിച്ച് പറഞ്ഞു, ഒരു കഴുത്തെ വെട്ടിട്ട പട്ടിയാണോ അല്ല അരയെ വെട്ടി വെട്ടിയ പട്ടിയാണോ? അങ്ങനെ ജഗതി പറയുന്നു, ഇത് എന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ കഥാപാത്രം ഇങ്ങനെ അവസാനം വരെ ഇത് പറയുന്നുണ്ട്. അപ്പോഴും ഞാനും ഇത് വായിച്ചപ്പോ ഇത് വായിക്കുന്ന ഇവിടെ വരുന്ന മിക്കവാറും തോന്നാവുന്ന ഒരു കാര്യമാണല്ലോ എന്നിങ്ങനെ ഓർത്ത്. അപ്പം ഇതാണ് സംഗതിയുടെ ഒരവസ്ഥ. നമ്മളിപ്പോ ഈ പറയാനായി വന്ന് നിൽക്കുന്നവർക്ക് ഇപ്പൊ കഥാകൃത്തിന്റെ മോശം എന്ന് പറഞ്ഞാൽ എങ്ങനെ പ്രതികരിക്കും എന്നും കൂടി അതിനകത്ത് അവസാനം പറയുന്നുണ്ട്. അത് ശാരീരികമായിട്ടുള്ള ദോഷങ്ങൾ കൂടി ചെയ്യും. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരു കാര്യമുണ്ട്. പിന്നെ പൊതുവായിട്ടുള്ള ഒരു പുസ്തക നിരൂപണം എന്ന് പറയുമ്പോൾ ഈ പറയുന്ന പോലെ പത്താം ഉദയം തന്നെയാണ് അതിനകത്തെ നല്ല കഥകള് കഥ. പിന്നെ ഈ പറഞ്ഞ പോലെ മേവട എന്ന് പറയുന്നതിന്റെ ഒരു ചെറിയ അസുഖം ഇദ്ദേഹത്തിനുണ്ട് എന്ന് എനിക്ക് തോന്നുന്നു.
ലോക തലസ്ഥാനല്ലേ, ലോക തലസ്ഥാനല്ലേ.
പറഞ്ഞു. അപ്പൊ തകഴിയൊക്കെ നമ്മളെ കുട്ടനാട്ടിനെ അങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുപോവുകയാണെങ്കിൽ ഇവിടെ പിന്നെ ലോകത്തെ മുഴുവനും മേവടയിലേക്ക് കൊണ്ടുവരികയാണ് ജോസ് ചെയ്യുന്നത്. അപ്പൊ എന്നാ അപ്പൊ തലേദിവസം തിരുവനന്തപുരത്ത് പരിപാടിയുള്ള ആള് വണ്ടി വിളിച്ച് രാവിലെ വന്ന് എന്താ നാരായണൻ നായരുടെയോ ഇതിനകത്തെ കഥാപാത്രങ്ങളെല്ലാം അങ്ങനെ തന്നെ ചായക്കടയിലേക്ക് വരികയാണ് ലോകജനങ്ങൾ ചർച്ച ചെയ്യാൻ. അപ്പൊ തലേദിവസം അങ്ങനെ BJP-കാരെല്ലാം അങ്ങനത്തെ പരിപാടി ഉണ്ടായിരുന്നു, എന്നാലും ഇവിടെ എത്തുക. അപ്പൊ അതുപോലെ എല്ലാവരെയും ഇങ്ങോട്ട് കൊണ്ടുവന്ന് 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 അപ്പൊ ഈ കഥാപാത്രങ്ങൾ സാറ് പറഞ്ഞ പോലെ നമുക്ക് പരിചയമുള്ളവരാണല്ലോ എന്ന് സ്ഥിരമായിട്ട് വരും. പിന്നെ ഇത്തവണ ജോസ്മോൻ മുണ്ടക്കന്റെ ശല്യം ഇല്ല എന്നുള്ളത് മാത്രം ആണ് ഒരു ആശ്വാസമായിട്ട് കണ്ടത്. ജോസ്മോൻ മുണ്ടക്കന്റെ ശല്യക്കാരനായോണ്ടല്ല, ആ അവസാനം മുതലെത്തും അദ്ദേഹം വീട്ടിൽ മരിച്ച വീട് എവിടെയുണ്ടോ അവിടെയെല്ലാം ജോസ്മോൻ മുണ്ടക്കലുണ്ട്. അതായത് ഷാമിയാന വലിച്ചു കെട്ടുന്നു, വെള്ളം വിരിക്കുന്നു, എന്ന് വേണ്ട ഇതുപോലെ ഉഴുന്നോടെ കൊണ്ടുവരുന്നു, എല്ലാം ചെയ്യാൻ മുണ്ടക്കൽ അങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. ഞാനപ്പോ വിചാരിച്ച അവസാനത്തെ അല്ലേ അല്ല എന്താണ് അല്ല
ഇനിയുള്ള കാലം പുസ്തകം, ഇനിയുള്ള കാലം ലാസ്റ്റ്.
ഇനിയുള്ള കാലം അദ്ദേഹത്തിന് അടുത്ത ഇലക്ഷനിൽ ഇനിയുള്ള കാലത്തെല്ലാം അത് ഉപയോഗിക്കാവുന്നതാണ്. ഈ പുസ്തകം അടിച്ചെല്ലാം ഓരോ വീട്ടിൽ കൊണ്ട് കൊടുക്കും കേട്ടോ, വോട്ട് പിടിക്കുന്നതിന് പകരം ഈ പുസ്തകം വാങ്ങിച്ച് ഓരോന്ന് കൊടുത്താൽ മതി. അപ്പൊ അത്രയ്ക്ക് നമ്മള് ഇങ്ങനെ ഇങ്ങോട്ട് ഒരു ഇത്തിരി അധികമായി പോകുന്ന ഒരു രീതി പൊതുവെ കാണുന്നു. മേവടയോടുള്ള ഈ പ്രണയവും അങ്ങനെ തന്നെയാണ്. നമുക്ക് മേവടയ്ക്ക് പുറത്തുള്ളവർക്ക് ഉള്ളവർക്ക് അഭിമാനകരമാണ്. എന്നാലും അപ്പൊ മേവട എന്ന് പറയുന്നത് ഇട്ടാവട്ടത്തിലുള്ള സ്ഥലമാണ്. അവിടെ എല്ലാ കാര്യങ്ങളും നടന്നുകൂടാന്നില്ല.
അതുകൊണ്ടല്ലേ കൊട്ടപ്പിനൊക്കെ മൂന്ന് പ്രാവശ്യം എടുക്കേണ്ടത്.
അപ്പൊ കഥാപാത്രങ്ങളൊക്കെ ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് വന്നുകൊണ്ടിരിക്കുന്നു.
വായനക്കാരന്റെ മനസ്സിലേക്ക് വായനക്കാരൻ ഇപ്പോൾ ഈയിടെ ഈ ഷാജികുമാർ, ഭരണവംശം എഴുതിയ ഷാജികുമാറിന്റെ ഒരു പരാമർശം കണ്ടു. വായന കൊണ്ടൊന്നും പ്രയോജനമില്ല, വായന ആരെയും സ്വാധീനിക്കുന്നൊന്നുമില്ല എന്ന് ഈ കാലഘട്ടത്തിൽ. എന്നാൽ മാതൃഭൂമിയിലെ മൾബറി എന്ന നോവൽ ഇപ്പോ ബെന്യാമിൻ എഴുതുന്നുണ്ട്. ആ ബെന്യാമിന്റെ നോവലിലെ ഒരു പരാമർശം കഴിഞ്ഞ ലക്കത്തിലെ അങ്ങനെയല്ല, അദ്ദേഹം അത് തിരുത്തി പറയുന്നുണ്ട്. ഈ മറ്റുള്ളവരുടെ എഴുത്തൊക്കെ കണ്ടോണ്ട്, വലിയ കാര്യമായിട്ട് എഴുതുന്നവരുടേത് കണ്ടോണ്ട് എൻ്റെ പ്രതിഭയിൽ ഒരു നിരാശരായി എഴുത്ത് വേണ്ടെന്ന് വെക്കുന്നതിൽ കാര്യമില്ല. നമുക്ക് നമ്മുടേതായ എഴുത്ത്, അതിന് ശക്തിയുണ്ട്, അത് വായിക്കുന്നവരും ഉണ്ടാകുമെന്ന് തിരിച്ചൊരു പ്രചോദനാത്മകമായ ഒരു. അപ്പോ എഴുതുക എന്ന് പറയുന്നത് പഴയ ഒരു മണിപ്രവാള കാലത്തിലല്ല നമ്മൾ ജീവിക്കുന്നത്. ഏതെങ്കിലുമൊക്കെ മനസ്സിൽ തിക്കുമുട്ടൽ ഉണ്ടാകുമ്പോൾ എഴുതുന്നത് ഏതെങ്കിലും ഒരാളിൽ എൻ്റെ ഈ ആശയം, ഇപ്പൊ നമ്മൾ പ്രകടമായ ഒരു രാഷ്ട്രീയത്തിനോ പരിവർത്തനത്തിനോ വിപ്ലവത്തിനോ കൊടി പിടിച്ചു പോകുന്നില്ല എങ്കിലും ഈ അക്ഷരങ്ങൾക്കകത്ത് വലിയൊരു വിപ്ലവബോധം ഉണ്ട്, വലിയൊരു പ്രതിബദ്ധത ഉണ്ട്. അത് സമൂഹത്തിന്റെ നേർക്ക് ചെല്ലുമ്പോൾ തിരുത്തലുകൾ തീർച്ചയായും ഉണ്ടാകുക തന്നെ ചെയ്യും. യഥാർത്ഥ വായനക്കാരൻ, മുമ്പൊക്കെ നമ്മൾ വായനയിലൂടെ കഥാർസിസ്, ഈ അപ്പൻ സാറൊക്കെ ക്ലാസ്സിൽ പഠിപ്പിക്കുമ്പോൾ എപ്പോഴും ഉപയോഗിക്കുന്ന
നല്ല തരത്തിൽ ഇനി എഴുതാവൂ എന്നൊരു ചെറിയ സൂചനയുണ്ട്. ധാരാളം വായിക്കുന്നയാളെന്നുള്ളൊരു നന്മ.
ഇവിടെ ഞാൻ സച്ചിദാനന്ദൻ്റെ ഒരു ഇത്തിരി പഴയ കവിത ഇനിയൊന്ന് വിശ്രമിക്കട്ടെ, ഈ കവിത സമർപ്പിച്ചിരിക്കുന്നത് എൻ്റെ സഹോദരിക്ക്, എല്ലാ സഹോദരിമാർക്കും. മൂന്ന് പേര് മുഴുവൻ വായിക്കുന്നില്ല, ഇത്തിരി മതി. ഒരിക്കലും വിശ്രമിക്കാത്തവരാണ് സ്ത്രീകൾ. അത് ജനിച്ച് ഇത്തിരി ഒന്ന് മുതിർന്ന് നടക്കാറൊക്കെ ആകുന്ന ഒരു പ്രായം മുതൽ സ്ത്രീക്ക് വിശ്രമമില്ല. അത് പല പല സന്ദർഭങ്ങൾ, ശൈശവ, ബാല്യ, കൗമാര, യൗവന, വാർദ്ധക്യ ഘട്ടങ്ങളെ മുന്നിൽ കണ്ടുകൊണ്ടാണ് കവി എഴുതുന്നത്. ഞാനതിൽ ഔടന്നി ഉടന്നി ഇത്തിരി ഒന്ന് വായിക്കാം. ഇനിയൊന്നു വിശ്രമിക്കട്ടെ, ഒടുവിൽ പൊലിഞ്ഞു തിരക്കുകൾ, അതിഥികൾ വിട പറഞ്ഞു തോർന്നു കളികളും ചിരികളും, കഴുകിക്കഴിഞ്ഞു ഞാൻ കോപ്പകൾ കിണ്ണങ്ങൾ, സിഗരറ്റു കുറ്റികൾ തൂത്തു, വീര്യം വാർന്ന കടുമണക്കുപ്പികൾ മാറ്റി, വിതറിയോരരജർ വിദൂഷകർ റാണിമാർ മന്ത്രിമാർ വിലയറ്റ കൂലികൾ, അതിലേറി ഞാൻ ഒക്കെ മുറതെറ്റിടാതെ അടുക്കിത്തളർന്നു ഞാൻ, ഇനിയൊന്നു വിശ്രമിക്കട്ടെ. മധുരമേ കവിതയിൽ കൈശോരം, അതിലേറെ മധുരമേ കൗമാരം, ഇതു കേട്ടിരിപ്പു ഞാൻ, അത് സത്യമാകാം അറിഞ്ഞില്ല. ഓർമ്മ വച്ചൊരു നാൾ മുതൽക്കെനിക്കവിരാമമീ ക്ലമം. വഴിയിലെ പൂ കൈകൾ നീട്ടുമ്പോഴോതി ഞാൻ സമയമില്ലിപ്പോൾ, കളിക്കുവാൻ അയലത്തു കുസൃതികൾ കൊഞ്ചി തിരക്കു കൂട്ടുമ്പോഴും സമയമില്ലിപ്പോൾ. നിലാവെൻ്റെ അഴികളിൽ വരികെന്നു കൈകാട്ടി മൂകം വിളിക്കവേ സമയമില്ലിപ്പോൾ. ഇളം കാറ്റ് കാതിൽ ദാ കൊടികേറി വേലയ്ക്കു പോകാം, കയറുകൻ മുതുകിലെന്നോതി കുനിഞ്ഞു നിൽക്കുമ്പോഴും സമയമില്ലിപ്പോൾ. തിരക്കാണു ചേട്ടനും അനിയനും അച്ഛനും, വരിക പിന്നീട് അന്നു സമയമുണ്ടാകാൻ ചിരിക്കുവാൻ പൂക്കുവാൻ, ഇനിയൊന്നു വിശ്രമിക്കട്ടെ. കവിതയുടെ അവസാനം എനിക്ക് വായിക്കുന്നുണ്ട്. പുലരിയിലാദ്യമായി മിഴികൾ തുറക്കുവാൻ കവലപ്പെടാതെ കിടന്നുറങ്ങട്ടെ ഞാൻ. പതിയെ വെള്ളപ്പൂച്ച പോലെത്തും ഉച്ചകൾ, കുരുവിപാൽ പോൽ കനമില്ലാത്ത സന്ധ്യകൾ. അറിയട്ടെ എൻ ശിഥിലാസ്ഥികൾ, രക്തത്തിൽ നുരയട്ടെ നിശ്ചിന്തം അന്തിവെയിലിൻ ലയം.
അജരങ്ങൾ തൻ ഹിരൺമയ മൂകഭാഷയിൽ പ്രിയഭൂമി മൂളുന്ന പാട്ടു കേൾക്കട്ടെ ഞാൻ. വരികയായി ഞാൻ വഴിയരികിൽ എനിക്കായി വിരിയുക വീണ്ടും എൻ പൂക്കളെ ഞാൻ വരാം. ജനലിൽ വന്നെന്നെ വിളിച്ച വെൺചന്ദ്രികെ മുതുകിൽ സവാരിക്കു ഞാൻ വരാം. ഉത്സവം മുളയിടും കാവിലൻ കാറ്റേ വരാം. കായലരികിൽ അരൂപിയാം ഭൂമമേ ചുറ്റിടാം ഉലകാമി വണ്ടി കടൽക്കരെ കണ്ണടച്ചിനി വരും തിരതൻ നിരമ്പവും കാതോർത്ത്. കുളിരാം രജനിതൻ കാറ്റേ തിരുവോണ മധുരത്തിൽ മുങ്ങിടാം വെയിലേ. സമയമുണ്ടിനിയേറെ ഏറെ അനന്തതയാണെൻ്റെ അടയുന്ന മിഴികളിൽ വരികൻ്റെ ഓമനെ. കവിത മുഴുവൻ വായിച്ചാലേ കവിത കവിതയാവുള്ളേ. ഞാനത് ആദ്യമോ അവസാനമേ വായിച്ചുള്ളൂ. വളരെ മനസ്സിൽ തട്ടുന്നൊരു കവിതയായിട്ട് പ്രസിദ്ധീകരിച്ച കാലത്ത് തന്നെ തോന്നിയാണ്. ഇവിടെ വന്നപ്പോൾ കുറേ ചർച്ചകളിൽ പങ്കെടുക്കാൻ ഓർമ്മയില്ലായിരുന്നു. എൻ്റെ വ്യക്തിപരമായ അസൗകര്യം, വായി പലതും ഉണ്ടായിരുന്നതുകൊണ്ട് പലതും വെച്ചിട്ടാണ് വന്നത്.